ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് WhatsApp ഒരു കിടിലൻ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വാട്സപ്പിൽ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനും അതോടൊപ്പം തന്നെ ഫിൽറ്ററുകൾ ആഡ് ചെയ്യാനും നമ്മുടെ മുഖത്തോ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സ്റ്റിക്കറൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാവരും അറിഞ്ഞു കാണും. അത് വീഡിയോ കോൾ ചെയ്യുമ്പോൾ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അതേ ഫീച്ചർ നമ്മളിനി വാട്സപ്പിൽ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഫോട്ടോക്ക് നമുക്ക് എഫക്റ്റുകൾ നൽകാൻ സാധിക്കും. അത് ഇമോജികളാവാം, അതല്ലെങ്കിൽ ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാനാവാം. അതുകൂടാതെ നമുക്ക് വീഡിയോയിലും അതുപോലെ ചെയ്യാൻ സാധിക്കും. നമ്മൾ വാട്സപ്പിൽ ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഒരു ക്യാമറ ഇല്ലേ, ആ ക്യാമറയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷനൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ഒരു അപ്ഡേറ്റ് ആണ്. ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ WhatsApp അപ്ഡേറ്റ് ചെയ്യണം. എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. അതായത് ബീറ്റ വെർഷൻ മാത്രമല്ല, WhatsApp ഉള്ള എല്ലാവർക്കും ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും കാണുന്നതെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പം ആ പുതിയ പുതിയ ഫീച്ചർ എന്തൊക്കെയാണെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. WhatsApp എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ എന്നാണോ അപ്ഡേറ്റ് ആണെന്നാണോ നോക്കുക. അവിടെ അപ്ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം WhatsApp ഓപ്പൺ ചെയ്യുക. WhatsApp ഓപ്പൺ ചെയ്ത് നിങ്ങൾ ആർക്കാണോ മെസ്സേജ് അയക്കുന്നത്, ഇപ്പോൾ തൽക്കാലം ഞാനിവിടെ എൻ്റെ ഒരു പേഴ്സണൽ നമ്പറിലേക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നു. ഓക്കെ, ഇവിടെ താഴെയായിട്ട് നമ്മൾ ക്യാമറ ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കുക. ഇപ്പോൾ ഞാൻ ഇത് ഫ്രണ്ട് ക്യാമറ ഞാൻ ഓൾറെഡി ഉണ്ടാകുക, ഞാൻ ബാക്ക് ക്യാമറ ആക്കുന്നു. ബാക്ക് ക്യാമറ ആക്കി കഴിഞ്ഞു. അപ്പോൾ ബാക്ക് ക്യാമറ എനിക്ക് ഇവിടെ ഉള്ളത് ഇപ്പം ഒരു പച്ച സ്ക്രീനാണ്. ഓക്കെ, ഇവിടെ താഴെയായിട്ട് അപ്പോൾ ഏറ്റവും താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരു ചിഹ്നം എന്നാണ് സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ എഫക്റ്റ് ഒന്നും ഫിൽറ്റർ ഒന്നും ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ആദ്യം കാണുന്ന എഫക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും എഫക്റ്റ് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആ ഒരു ഫോട്ടോയിൽ ആ ഒരു എഫക്റ്റ് വരും. ഓക്കെ, അത് നമുക്ക് വീഡിയോ ആക്കി എടുക്കണേ എടുക്കാം. അതിന് ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതിൻ്റെ മേലെ ലോങ് എടുക്കുക. നമുക്ക് എന്താ സംസാരിക്കണത് ഇതുപോലെ സംസാരിക്കുക. അപ്പോൾ ആ ഒരു എഫക്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ അത് ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് ഇതുപോലെ സെൻഡ് ചെയ്യുക. അതൊരു എഫക്റ്റ്. ഓക്കെ, ഇനി അടുത്ത് വീണ്ടും ഞാൻ ക്യാമറ ഓപ്പൺ ചെയ്തു, ആ ഫിൽറ്ററിന് മേലെ ക്ലിക്ക് ചെയ്തു. ഇവിടെ എഫക്റ്റ് ഒരുപാട് എഫക്റ്റുകളുണ്ടോ. ഇത് അടിപൊളി എഫക്റ്റാണ്. വാവ് വാവ് വാവ്. ഇതൊക്കെ നമുക്ക് വാട്സപ്പിൽ ഒരു തമാശയാക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ അതിലേക്ക് കിടക്കുന്നത്. ഇനി ഫിൽറ്റർ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ 2025 വരാൻ പോവാണ്. ആ സമയത്ത് ഈ ഫസ്റ്റിൽ കാണുന്ന ഓപ്ഷനിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു 2025-ൻ്റെ ഒരു ലോഗോ വന്നു, ഇനി ഒരു ഫ്രെയിം വന്നു. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ സംസാരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വേറെ കളറുള്ളത് അത് നമുക്ക് മാറ്റാം. ഒരു ഓഫീസിൽ ഇരിക്കുന്ന രീതിയിലാക്കാം കേട്ടോ. ഇപ്പം എങ്ങനെ അടിപൊളിയല്ലേ? നമുക്ക് എങ്ങോട്ട് മാറട്ടോ കേട്ടോ, എവിടേക്ക് മാറില്ല, ആ ബാക്ക്ഗ്രൗണ്ട് മാറൂല, എങ്ങനെ തിരിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് മാറില്ല. ഇതേപോലെ നിങ്ങൾക്കൊരു 2005-ൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും. ഇനി അത് കൂടാതെ ജസ്റ്റ് ബാക്ക് അടിക്കുന്നു. ഇത് ഒന്നുകൂടി കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ട്, ഈ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയല്ലേ? ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് ആക്കാം, ഈ ബാക്ക്ഗ്രൗണ്ട് ആക്കാം, ഈ ബാക്ക്ഗ്രൗണ്ട് ആക്കാം.
ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വാവ്, പൊളി. ഇനിയും കൂടുതൽ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ വരും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നോക്കൊണ്ട് തൽക്കാലം ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തു. ഇതും അതുപോലെ തന്നെ ലോങ് പ്രസ് നോക്കും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾ ചിന്തിക്കുന്നപ്പോൾ ഞാൻ ഈ ഒരു കാണുന്ന ഗ്രീൻ സ്ക്രീനിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് തോന്നും. ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങേണ്ടത്, അത് പുറമാണ്. ഈ പുറത്ത് നിന്നാലും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ ചേഞ്ച് ചെയ്യാം കേട്ടോ. അടിപൊളിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Okay friends, bye.